മോർണിംഗ് മോർണിംഗ് എല്ലാവർക്കും നമസ്കാരം. Excuses make today easy, but they make tomorrow hard. Discipline makes today hard, but it makes tomorrow easy. അതിൻ്റെ malayalam, ഒഴിവ് കഴിവുകൾ ഇന്നിനെ എളുപ്പമാക്കുന്നു, എന്നാൽ നാളെയെ കടുപ്പമാക്കുന്നു. അച്ചടക്കം ഇന്നിനെ കടുപ്പമാക്കുന്നു, എന്നാൽ നാളെയെ എളുപ്പമാക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് നാം ചെയ്തേ മതി, ഏതെങ്കിലും ഒന്ന് നാം ഏറ്റെടുത്തേ മതിയാകുള്ളൂ. അതിൽ അച്ചടക്കം എന്നാൽ നാം തീരുമാനിച്ച കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിന്, പ്രത്യേകിച്ച് ഇവിടെ സാമ്പത്തിക യാത്രയാണ് ഏറ്റവും പ്രാമുഖ്യം കൊടുക്കേണ്ടുന്നത് സാമ്പത്തികത്തിന് തന്നെയാണ്. അതാണ് ആ തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും അറിയില്ലാത്തത്. ജീവിതത്തിൽ ഒരു വ്യക്തി ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടത് സാമ്പത്തികത്തിനാണ്, പണസമ്പാദനത്തിനാണ്. അതൊന്ന് തിരിച്ചറിയുമ്പോൾ, അത് ഇടയ്ക്കിടയ്ക്ക് നിത്യവും പറയുന്നത് അതൊരു ശരിയായ ഹെറ്റെറോ സജഷൻ ആയതുകൊണ്ട് തന്നെയാണ്. കാരണം ജീവിതത്തിലെ എല്ലാ ആവശ്യങ്ങളും, നമ്മുടെയും നമ്മെ ആശ്രയിക്കുന്നവരുടെയും എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും എല്ലാം നടപ്പാക്കുന്നതിന് പണം തന്നെയാണ് പ്രധാനം. അതുകൊണ്ട് തന്നെ അറിവ് അറിവുള്ള ബുദ്ധിശാലിയായ ഒരു മനുഷ്യൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം പണം തന്നെയായിരിക്കണം. അപ്പം അങ്ങനെയാണെങ്കിൽ പണം പണം നേടാൻ ആവശ്യമായ ഡിസിപ്ലിൻ അഥവാ അച്ചടക്കം എന്നത് നാം ആ ഒരു പകൽ ദിവസത്തിലേക്ക് ഇറങ്ങുന്നത് എന്തിനു വേണ്ടിയാണോ, അതല്ലെങ്കിൽ ആ സാമ്പത്തിക ആർജനത്തിന് വേണ്ടി നാം ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ എന്താണോ അത് ഒഴിവ് കഴിവുകൾ കൊണ്ട് നീട്ടിവെച്ച് പോകാതെ, മാറ്റിവെക്കാതെ, അലംഭാവം കാണിക്കാതെ, ചെയ്യാതിരിക്കാതെ ചെയ്യേണ്ടത് ചെയ്യുക എന്നുള്ളതാണ്. ഈവൻ ആ മോർണിംഗ് വിൻ വിന്നിങ് മോർണിംഗ് റുട്ടീനാകട്ടെ, വിന്നിങ് ഈവനിങ് റുട്ടീനാകട്ടെ, സാമ്പത്തികത്തിന് മുൻഗണന കൊടുക്കാത്ത ആളുകൾ, അത് അത് സാമ്പത്തികത്തിന് അത്യന്താപേക്ഷിതമാണ് നമ്മുടെ മൈൻഡ് സെറ്റും മെത്തേഡും. പകൽ സമയത്ത് നമ്മുടെ ജോലികൾ, ആ ജോലികൾ മറ്റാരുടെയോ നിർബന്ധം കൊണ്ട്, അത് ബോസിൻ്റെ ആകാം, സ്റ്റാഫിൻ്റെ ആകാം, പലതിൻ്റെ ആകാം, അതായത് അവിടെ നമ്മൾ നിർബന്ധിതരായി തീരുന്നത് കൊണ്ട് നാം ചെയ്യുന്നു. പക്ഷേ നിർബന്ധിതമല്ലാത്ത കാര്യങ്ങൾ, നാം ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ അത് സ്വയം നിർബന്ധിതമായി ചെയ്യുന്നതിൻ്റെ പേരാണ് അച്ചടക്കം. രാവിലെ എണീക്കുമ്പോൾ തന്നെ ഒരു ഗ്രാറ്റിറ്റ്യൂഡ്, അതിൽ ഇറങ്ങാൻ നേരത്തുള്ള ഒരു thank thank you technique for money, journal എഴുതുന്നത്, അതൊക്കെ ഇപ്പം ഒരു ഒരു ബോസിൻ്റെ ഒരു കാര്യം ചെയ്യേണ്ടി വന്നാൽ എല്ലാം മാറ്റിവെച്ച് നമ്മൾ ചെയ്യും. അവിടെ നമ്മൾ നിർബന്ധിതമായി തീരുന്നു. അതാണ് പലരും എനിക്ക് സമയം കിട്ടിയില്ല എന്ന് പറയുന്നത്. പക്ഷേ ബോസ് ഒരു ഇപ്പോൾ ജോലി ചെയ്യുന്ന ആളാണെങ്കിൽ ബോസ് ഒരു കാര്യം ഏൽപ്പിച്ചാൽ അവിടെ സമയം കിട്ടിയില്ല എന്ന് പറയാതെ തന്നെ അത് ആ സമയത്ത് അത് ചെയ്യുക തന്നെ ചെയ്യും. ഏതായാലും ചിന്തിക്കുക, സ്വയം ചിന്തിക്കുക. ഏതായാലും മറ്റാരും നിർബന്ധിക്കാത്ത, മറ്റാരും നിർബന്ധിച്ച് ചെയ്യിക്കാത്ത അവനവൻ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ, അവനവൻ്റെ സാമ്പത്തിക യാത്രയിൽ അവനവന് ബോധ്യമായ കാര്യങ്ങൾ, ഇത് ഞാൻ ചെയ്യേണ്ടതുണ്ട് എന്ന് ബോധ്യമായ കാര്യങ്ങൾ അവനവൻ തന്നെ ചെയ്യുന്നതാണ് അച്ചടക്കം എന്ന് പറയുന്നത്. അതല്ലാതെ മറ്റൊന്നുമല്ല. അവനവൻ തീരുമാനിച്ച അല്ലെങ്കിൽ അവനവന് ബോധ്യമുള്ള, ഞാൻ ചെയ്യേണ്ടതെന്ന് എനിക്ക് ബോധ്യമുള്ള കാര്യങ്ങൾ അത് മറ്റൊരു എക്സ്റ്റേണൽ ഫോഴ്സിൻ്റെ, പുറമേ നിന്നുള്ള ഒരു ഫോഴ്സിൻ്റെയും ഫോഴ്സ് ഇല്ലാതെ ഞാൻ സ്വയം ചെയ്യുന്നതാണ്. ഒഴിവ് കഴിവുകൾ കണ്ടെത്താതെ ഞാൻ ആ സ്വയം ചെയ്യേണ്ടതാകുമ്പോൾ നമുക്ക് ആരോടും കണക്ക് ബോധിപ്പിക്കേണ്ട, ഒഴിവ് കഴിവ് കണ്ടെത്താം. ആ ഒഴിവ് കഴിവുകളെ മാറ്റിവെച്ച് നാം ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ കർക്കശമായി അവനവനോട് തന്നെ സ്നേഹത്തോടെയുള്ള കർക്ക കർക്കശ്യം, നമ്മളും സ്വയം ഒരു ഒരു ടെൻസ്ഡായിട്ടാവരുത്. അത് ഞാൻ ചെയ്യേണ്ടതാണ്, എൻ്റെ ഉത്തരവാദിത്തമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട്. ഉത്തരവാദിത്തം മീൻസ് നമ്മൾ പലപ്പോഴും മറ്റുള്ളവരോടുള്ള ഉത്തരവാദിത്തങ്ങളെല്ലാം നിറവേറ്റും. മക്കളോട്, ഭാര്യയോട്, ഭർത്താവിനോട്, മാതാപിതാക്കളോട്, സമൂഹത്തോട് ഒക്കെ നാം നിറവേറ്റും. പക്ഷേ നമ്മളോടുള്ള ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. അവനവന്റെ അവനവനോടുള്ള ഉത്തരവാദിത്തങ്ങൾ, അവനവന്റെ ജീവിത ലക്ഷ്യങ്ങൾ നേടുന്നതിന് വേണ്ടി അവനവൻ അവനവനോട് ചെയ്യേണ്ടുന്ന ചില ഉത്തരവാദിത്തങ്ങൾ. അവിടെയാണ് ഒഴിവ് കഴിവുകൾ വരുന്നത്. ആ ഒഴിവ് കഴിവുകൾ മാറ്റിവെച്ചുകൊണ്ട് അത് അത് വളരെ സീരിയസ് ആയി, അതായത് ആർജവത്തോടെ, അതാണ് ആർജവത്തോടെ ആർജവത്തോടെ ഒരു എക്സ്റ്റേണൽ ഫോഴ്സുമില്ലാതെ, ഒരു ബാഹ്യമായ ഫോഴ്സുമില്ലാതെ അവനവനത് ഇച്ഛാശക്തിയോടെ ആർജവത്തോടെ ചെയ്യുന്നതിന്റെ പേരാണ് ഡിസിപ്ലിൻ. രണ്ടിലൊന്ന് നാം സഹിച്ചേ മതിയാകൂ. ഒന്നുകിൽ അച്ചടക്കത്തിന്റെ വേദന, അല്ലെങ്കിൽ പശ്ചാത്താപത്തിന്റെയോ ഇച്ഛാഭംഗത്തിന്റെയോ വേദന.